പുതിയൊരാഴ്ചയിലേക്ക് കടക്കുമ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങൾ നമുക്കായി എന്താണ് കാത്തുവച്ചിരിക്കുന്നതെന്ന ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. ജോലി, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിങ്ങൾക്ക് ഈ ആഴ്ച അനുകൂലമോ അതോ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമോ? ജ്യോതിഷമനുസരിച്ച് ഓരോ രാശിക്കും ഓരോ ആഴ്ചയും വ്യത്യസ്തമായ ഫലങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. ഗ്രഹങ്ങളുടെ സ്ഥാനം, അവയുടെ സഞ്ചാരം എന്നിവയെ ആശ്രയിച്ച് നിങ്ങളുടെ രാശിക്ക് ഈ ആഴ്ച ഗുണകരമാകുമോ അതോ പ്രതികൂലമാകുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. 2025 October 5 മുതൽ 11 വരെയുള്ള ഈ ആഴ്ചയിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കാനാവുക എന്ന് വിശദമായി അറിയാം. ഇത് നിങ്ങളുടെ ആഴ്ചയെ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്യാനും വെല്ലുവിളികളെ നേരിടാനും അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് പൊതുവെ മിശ്രിത ഫലങ്ങളായിരിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ജോലിയിൽ ചില പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനൊപ്പം വെല്ലുവിളികളും ഉണ്ടാവാം. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ വിജയം നേടാൻ കഴിയൂ. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. പഴയ കടബാധ്യതകൾ തീർക്കാൻ ചില വഴികൾ തെളിഞ്ഞു വന്നേക്കാം. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കുക. ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതൽ ക്ഷമയും സ്നേഹവും ആവശ്യമാണ്. മക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ബന്ധം ദൃഢമാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അലസത ഒഴിവാക്കി ലക്ഷ്യബോധത്തോടെ പഠിക്കുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ പനി, ജലദോഷം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും മതിയായ വ്യായാമം ചെയ്യുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗ, ധ്യാനം എന്നിവ പരീക്ഷിക്കാം. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അവയിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അത്യാവശ്യമെങ്കിൽ മാത്രം യാത്രകൾക്ക് മുതിരുക. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ട് പോവുക. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവും കാര്യക്ഷമതയും തെളിയിക്കാൻ ഇത് സഹായിക്കും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ വിജയം നേടും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഗുണകരമാകും. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. പഴയ കടങ്ങൾ തീർക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. എന്നാൽ നന്നായി പഠിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണ്ണമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയ ഉണർവുണ്ടാകും. മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണം ചെയ്യുന്നതിനും ഇത് നല്ല സമയമാണ്. ആരോഗ്യപരമായി മികച്ച നിലയിലായിരിക്കും. ഊർജ്ജസ്വലരായി കാണപ്പെടും. ചെറിയ അസുഖങ്ങൾ ഉണ്ടായാലും വേഗത്തിൽ സുഖം പ്രാപിക്കും. വ്യായാമം തുടരുന്നത് നല്ലതാണ്.
യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ നിങ്ങൾക്ക് സന്തോഷവും ഉന്മേഷവും നൽകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും സാധിക്കും. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സഫലമാകും. ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഈ ആഴ്ച പ്രയോജനകരമാകും. ജോലിയിൽ പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ആശയങ്ങൾ സഹപ്രവർത്തകരും മേലധികാരികളും അംഗീകരിക്കും. ടീം വർക്കിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാനും അവ നടപ്പിലാക്കാനും സാധിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. മുൻപ് മുടങ്ങിയ ചില കാര്യങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അനാവശ്യമായ ധൂർത്തൊഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണം ചെയ്യുന്നതിനും ഇത് നല്ല സമയമാണ്. ക്രിയാത്മകമായ പഠനരീതികൾ സ്വീകരിക്കുന്നത് ഗുണകരമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ പനി, ജലദോഷം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുക. മാനസിക ഉന്മേഷത്തിനായി വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വിദ്യാഭ്യാസപരമോ ആത്മീയപരമോ ആകാം. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മാനസിക ഉല്ലാസം നൽകും. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കുകയും പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുകയും ചെയ്യും. കർക്കടകം രാശി പുണർതം, പൂയം, ആയില്യം. കർക്കടകം രാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികളും ഒപ്പം നല്ല അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകാരികമായി അല്പം സംയമനം പാലിക്കേണ്ട സമയമാണ്. ജോലിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദമുണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. വരവിനനുസരിച്ചുള്ള ചെലവ് ക്രമീകരിക്കുക. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്നു സംസാരിക്കുക. ദാമ്പത്യ ബന്ധങ്ങളിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാം. അതിനാൽ കൂടുതൽ ശ്രദ്ധയും സ്നേഹവും നൽകുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുണ്ടാകും. അലസത ഒഴിവാക്കി കഠിനാധ്വാനം ചെയ്യുക. അധ്യാപകരുടെ സഹായം തേടുന്നത് ഗുണകരമാകും. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വയറുവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും മതിയായ വിശ്രമമെടുക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാൻ ധ്യാനം, യോഗ എന്നിവ പരീക്ഷിക്കാം. യാത്രകൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. അത്യാവശ്യമെങ്കിൽ മാത്രം യാത്രകൾക്ക് മുതിരുക. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കാൻ ശ്രമിക്കണം.
വൈകാരികമായി അല്പം കരുതലോടെ ഇരിക്കുന്നത് നല്ലതാണ്. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സമയമാണ്. നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ നേതൃത്വം വഹിക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ ഇത് നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും നേതൃത്വപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ഇത് നല്ല സമയമാണ്. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. തലവേദന, മൈഗ്രേൻ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മതിയായ വിശ്രമമെടുക്കുന്നതും സമ്മർദ്ദം കുറയ്ക്കുന്നതും നല്ലതാണ്. വ്യായാമം തുടരുക. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമാവുകയും പുതിയ അനുഭവങ്ങൾ നൽകുകയും ചെയ്യും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും സാധിക്കും. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും കാര്യങ്ങളിൽ വിജയം നേടുകയും ചെയ്യും. സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനം ഉയരും. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച മിശ്രിത ഫലങ്ങളായിരിക്കും. കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. ജോലിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് അവയെ അതിജീവിക്കാൻ സാധിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. ചെറിയ പിഴവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ അത്ര നല്ല സമയമല്ല. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംയമനം പാലിച്ച് സംസാരിക്കുന്നത് ബന്ധങ്ങളെ ദൃഢമാക്കാൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അലസത ഒഴിവാക്കി ലക്ഷ്യബോധത്തോടെ പഠിക്കുക. ചെറിയ പിഴവുകൾ പഠനത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അസുഖങ്ങൾ അവഗണിക്കരുത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അലർജി എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അവയിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അത്യാവശ്യമെങ്കിൽ മാത്രം യാത്രകൾക്ക് മുതിരുക. ഈ ആഴ്ച നിങ്ങൾ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. ഓരോ കാര്യത്തിലും കൂടുതൽ സൂക്ഷ്മത ആവശ്യമാണ്. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങളായിരിക്കും. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഈ ആഴ്ച പ്രയോജനകരമാകും. ജോലിയിൽ നിങ്ങൾ ആഗ്രഹിച്ച മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടും. സാമൂഹിക ബന്ധങ്ങൾ ജോലിയിൽ ഗുണകരമാകും. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. പഴയ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും കൂട്ടായി പഠിക്കുന്നതിനും ഇത് നല്ല സമയമാണ്. മത്സര പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. ആരോഗ്യപരമായി മികച്ച നിലയിലായിരിക്കും. ഊർജ്ജസ്വലരായി കാണപ്പെടും.
ചെറിയ അസുഖങ്ങൾ ഉണ്ടായാലും വേഗത്തിൽ സുഖം പ്രാപിക്കും. വ്യായാമം തുടരുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ നിങ്ങൾക്ക് സന്തോഷവും ഉന്മേഷവും നൽകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും സാധിക്കും. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സഫലമാകും. സാമൂഹിക ജീവിതത്തിൽ തിളങ്ങാൻ സാധിക്കും. വൃശ്ചികം രാശി, വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ ദൃഢനിശ്ചയം ഈ ആഴ്ച വിജയം നേടാൻ സഹായിക്കും. ജോലി ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ആശയങ്ങൾ സഹപ്രവർത്തകരും മേലധികാരികളും അംഗീകരിക്കും. ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. മുൻപ് മുടങ്ങിയ ചില കാര്യങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ശ്രദ്ധയോടെയുള്ള നിക്ഷേപങ്ങൾ ലാഭം നൽകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണം ചെയ്യുന്നതിനും ഇത് നല്ല സമയമാണ്. മത്സര പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ വയറുവേദന, ദഹനക്കേട് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നതും ധാരാളം വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വിദ്യാഭ്യാസപരമോ ആത്മീയപരമോ ആകാം. പുതിയ അനുഭവങ്ങൾ തേടി യാത്രകൾ നടത്താൻ സാധിക്കും. ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. നിങ്ങളുടെ ദൃഢനിശ്ചയം പല കാര്യങ്ങളിലും വിജയം നേടാൻ സഹായിക്കും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സമയമാണ്. ദൂരയാത്രകൾക്കും പുതിയ അറിവുകൾ നേടുന്നതിനും ഈ ആഴ്ച നല്ലതാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ വിജയം നേടും. ദൂരയാത്രകളുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാവും. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. ദൂരയാത്രകളിലൂടെ ചില സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളോടൊപ്പം യാത്രകൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഉപരിപഠനത്തിനും ഇത് നല്ല സമയമാണ്. വിദേശ പഠനത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. പേശിവേദന, സന്ധിവേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യായാമം ചെയ്യുന്നതും വിശ്രമിക്കുന്നതും നല്ലതാണ്. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയും കാര്യങ്ങളിൽ വിജയം നേടുകയും ചെയ്യും. പുതിയ അറിവുകൾ നേടുന്നതിനും ആത്മീയ കാര്യങ്ങൾക്കും ഇത് നല്ലതാണ്. മകരം രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച മിശ്രിത ഫലങ്ങളായിരിക്കും. കഠിനാധ്വാനം ആവശ്യമുള്ള ആഴ്ചയാണിത്. ജോലിയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് അവയെ അതിജീവിക്കാൻ സാധിക്കും. അമിതമായ ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ സമയമത്ര അനുകൂലമല്ല.
ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സംയമനം പാലിച്ച് സംസാരിക്കുന്നത് ബന്ധങ്ങളെ ദൃഢമാക്കാൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അലസത ഒഴിവാക്കി ലക്ഷ്യബോധത്തോടെ പഠിക്കുക. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ മികച്ച വിജയം നേടാൻ കഴിയൂ. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അസുഖങ്ങൾ അവഗണിക്കരുത്. എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സന്ധിവേദന എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അവയിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. അത്യാവശ്യമെങ്കിൽ മാത്രം യാത്രകൾക്ക് മുതിരുക. ഈ ആഴ്ച നിങ്ങൾ ക്ഷമയോടെയും വിവേകത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടാൻ സാധിക്കും. കുംഭം രാശി, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങളായിരിക്കും. സാമൂഹിക ജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവും കാര്യക്ഷമതയും തെളിയിക്കാൻ സഹായിക്കും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ വിജയം നേടും. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. പഴയ കടങ്ങൾ തീർക്കാൻ സാധിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണ്ണമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയ ഉണർവ് ഉണ്ടാകും. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. കൂട്ടായ പഠനത്തിൽ മികച്ച വിജയം നേടും. ആരോഗ്യപരമായി മികച്ച നിലയിലായിരിക്കും. ഊർജ്ജസ്വലരായി കാണപ്പെടും. ചെറിയ അസുഖങ്ങൾ ഉണ്ടായാലും വേഗത്തിൽ സുഖം പ്രാപിക്കും. മാനസിക ഉന്മേഷത്തിനായി കൂടുതൽ ഇടപെടലുകളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ നിങ്ങൾക്ക് സന്തോഷവും ഉന്മേഷവും നൽകും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും സാധിക്കും. പൊതുവെ ഈ ആഴ്ച നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സഫലമാകും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുകയും പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മീനം രാശി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച ഗുണകരമായ പല അനുഭവങ്ങളും ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലും വ്യക്തിപരമായ വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ജോലി ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ആശയങ്ങൾ സഹപ്രവർത്തകരും മേലധികാരികളും അംഗീകരിക്കും. ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. സാമ്പത്തികപരമായി മെച്ചമുണ്ടാകും. മുൻപ് മുടങ്ങിയ ചില കാര്യങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ആത്മീയ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയബന്ധങ്ങളിൽ പുതിയൊരു ഘട്ടം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണം നടത്തുന്നതിനും ഇത് നല്ല സമയമാണ്. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ തലകറക്കം, ക്ഷീണം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മതിയായ വിശ്രമമെടുക്കുന്നതും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതും നല്ലതാണ്. മാനസിക സമാധാനത്തിനായി ധ്യാനം നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വിദ്യാഭ്യാസപരമോ ആത്മീയപരമോ ആകാം. പുതിയ അനുഭവങ്ങൾ തേടി യാത്രകൾ നടത്താൻ സാധിക്കും. ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആത്മീയവും വ്യക്തിപരവുമായ വളർച്ചയ്ക്ക് ഇത് നല്ല സമയമാണ്. ഓർക്കുക, ഇതൊരു പൊതുവായ വാരഫലമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകവും ഗ്രഹസ്ഥിതിയും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. നിങ്ങളുടെ ആഴ്ച ശുഭകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.